ഇടുക്കി രൂപതയിലെയും ഈ ഹൈറേഞ്ച് മേഖലയിലെയും ഏറ്റവും പ്രധാനപ്പെട്ട കുരിശുമല തീർത്ഥാടന കേന്ദ്രമാണ് എഴുകുംവയൽ കുരിശുമല. ഈ നോമ്പ് കാലത്ത് നാൽപ്പതാം വെള്ളിയാഴ്ച നമ്മുടെ രൂപതയുടെ നേതൃത്വത്തിൽ ഈ എഴുകുംവയൽ കുരിശുമലയിലേക്ക് തീർത്ഥാടനം നടത്തുകയാണ്. കഴിഞ്ഞ വർഷമാണ് നമ്മൾ കാൽനട തീർത്ഥാടനം ആരംഭിച്ചത്. ഈ രണ്ടാമത്തെ കാൽനട തീർത്ഥാടനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട്, ഒന്നു ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, കാൽനടയായി യാത്ര ചെയ്തുകൊണ്ട് നമുക്ക് എഴുകുംവയൽ കുരിശുമലയെ നമുക്ക് സമീപിക്കാം. നമുക്ക് വേണ്ടി പീഡയനുഭവിച്ച് മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ സഹന മരണങ്ങളിൽ നമുക്കും തീർത്ഥാടകരായിട്ട് പങ്കുചേരാം. നിങ്ങളെല്ലാവരെയും എഴുകുംവയൽ കുരിശുമലയിലേക്ക് നാൽപ്പതാം വെള്ളിയാഴ്ചയും ഈ നോമ്പുകാലം മുഴുവനും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.